നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം ജൻ ശിക്ഷൺ സംസ്ഥാന്റെയും തിരുവല്ലം എൻ എ സി ടിയുടെയും നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനവും നടന്നു. ജൻശിക്ഷൺ സംസ്ഥാൻ ഡയറക്ടർ കെ ബി സതീഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം കാലിക്കറ്റ് മുൻ വി സിയും വിദ്യാഭ്യാസ വിദഗ്ധനുമായ പ്രൊഫസർ ഡോക്ടർ എം അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു. തിരുവല്ലം V H S S for girls principal doctor Janu M S സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നിർവഹിച്ചു. തിരുവല്ലം കൗൺസിലർ വി സത്യവതി, പാച്ചല്ലൂർ ന്യൂറാണി ഹോസ്പിറ്റൽ എം ഡി പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു. N A C T E course coordinator Aswathy സ്വാഗതവും N A C T E academic coordinator Adarsh M C നന്ദിയും പറഞ്ഞു. തിരുവല്ലം മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന റെസിഡൻസ് അസോസിയേഷനുകളെ കോർത്തിണക്കി ജനമൈത്രി മീറ്റിംഗ് നടന്നു. ദേവിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് ലാൽ അധ്യക്ഷത വഹിക്കുകയും സെക്രട്ടറി അഭിലാഷ് ആർ എസ് സ്വാഗതം പറയുകയും ചെയ്ത ചടങ്ങിൽ വാർഡ് കൗൺസിലർ സത്യവതി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തിരുവല്ലം S H O Pradeep, Pachallur S N residence അസോസിയേഷനെ പ്രതിനിധീകരിച്ച് സജീഷ്, അജയകുമാർ, ജയൻ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, സാമുദായിക നേതാക്കൾ, ജനമൈത്രി ബീറ്റ് ഓഫീസർ അനൂപ് എന്നിവർ സംസാരിച്ചു. ദേവിനഗർ റെസിഡൻസ് അസോസിയേഷൻ ട്രഷറർ അജിത് കുമാർ നന്ദി പറഞ്ഞു.